ഇനി നമ്മുടെ മലപ്പുറം എയർപോർട്ട് വേറെ ലെവലായിരിക്കും കേട്ടോ. പഴയ പോലെ ഇനി ഇവിടെ വലിയ ഫ്ലൈറ്റുകളൊക്കെ വന്നു തുടങ്ങും. ഈ എയർപോർട്ടിന്റെ റൺവേ നീളം കൂട്ടുന്ന ജോലികളൊക്കെ ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. റൺവേയുടെ രണ്ട് സൈഡിലോട്ട് നീളം കൂട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു ജോലിയൊക്കെ പൂർണ്ണമായി കഴിഞ്ഞാൽ ഇവിടെ ഇനി പഴയ പോലെ വലിയ ഫ്ലൈറ്റുകളൊക്കെ വന്നു തുടങ്ങും. ഈ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സ്ഥലം നോക്കൂട്ടോ. ഇവിടെയായിരുന്നു 2020 ഓഗസ്റ്റ് 7-ന് ലോക്ക്ഡൌൺ സമയത്ത് ഫ്ലൈറ്റ് ക്രാഷ് ആയിരുന്നത്. അപ്പൊ ഈ ഒരു സ്ഥലം കണ്ട നിങ്ങൾ, ഈ ഒരു ഭാഗത്ത് റൺവേ ഈ ഒരു സ്ഥലത്തോട്ടാണ് നീളം കൂട്ടുന്നത്. കൃത്യമായിട്ട് പറയാനില്ല, ആ റൂഫിംഗ് ഷീറ്റ് കൊണ്ട് മറച്ചു കെട്ടി കണ്ടില്ലേ? അപ്പൊ അത്രമാത്രമാണ് ഈ ഒരു ഭാഗത്ത് റൺവേ നീളം കൂട്ടുന്നത്. ഇപ്പൊ തന്നെ കമന്റ് ബോക്സിൽ ഒരുപാട് പേര് തെറി പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടാവും, നീ എന്തിനാണ് ഈ ഒരു എയർപോർട്ടിനെ മലപ്പുറം എയർപോർട്ട് എന്ന് പറയുന്നത്, ഇത് കാലിക്കറ്റ് എയർപോർട്ടാണെന്ന് നിനക്ക് അറിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അതായത് ഞാൻ ഈ വീഡിയോ മൂന്ന് ടൈപ്പ് ആളുകൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടി ചെയ്തതാണ്. അതായത് അതിൽ ഒന്നാമത്താണ് ഈ ഒരു എയർപോർട്ട് ഇപ്പോഴും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നറിയാത്ത ഒരുപാട് വ്യക്തികൾ നമ്മളെ ഈ ഒരു കേരളത്തിലുണ്ട്. അതായത് ഈ ഒരു കാലിക്കറ്റ് എയർപോർട്ടും അതുപോലെ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇതൊക്കെ ഇപ്പോഴും കോഴിക്കോട് ജില്ലയിലാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനൊരു ഫ്ലോറിംഗ് വർക്കറാണ്. ഇന്ന വർക്കുമായി ബന്ധപ്പെട്ട് പല ജില്ലയിൽ നിന്ന് ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പൊ എന്നോട് സ്ഥലം എവിടെ ചോദിക്കും, നമ്മൾ കോമണായിട്ട് ചോദിക്കല്ലോ, നിങ്ങൾ എവിടെ സ്ഥലം എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പൊ ഞാൻ പറയും കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കാലിക്കറ്റ് എയർപോർട്ടിനടുത്ത് പറയും. അപ്പൊ ചോദിക്കും, ആ കോഴിക്കോടാണല്ലോ ചോദിക്കും. അപ്പൊ പറയും കോഴിക്കോടല്ല മലപ്പുറത്ത്. മലപ്പുറത്താണ് കാലിക്കറ്റ് എയർപോർട്ട് ചോദിക്കും. അതേ അറിയും. അപ്പൊ ഇങ്ങനെ ഈ ഒരു എയർപോർട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ഒരുപാട് വ്യക്തികൾക്ക് അറിയില്ല. അപ്പൊ അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ പറയാൻ കാരണം. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളൂ, ഈ ഒരു കാലിക്കറ്റ് എയർപോർട്ട് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കരിപ്പൂരാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, അത് മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പാലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നത് ഇതുപോലുള്ള വ്യക്തികൾക്കാണ് കേട്ടോ. ഇവിടെ ഒരുപാട് വ്യക്തികളെ നിങ്ങൾ കണ്ടില്ലേ, ഇവരൊക്കെ ഇവിടെ വന്നത് ഈ ഒരു എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും കാണാനാണ്. ഇതേപോലെ ഒരുപാട് വ്യക്തികൾ ഇവിടെ വരാറുണ്ട്. ഒഴിവ് ദിവസങ്ങളിൽ ഒരുപാട് ജനങ്ങളായിരിക്കും ഇവിടെ ഉണ്ടാകുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ ഒരു എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും കാണാൻ പറ്റും. അപ്പം ഇനി ഇതുപോലൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇങ്ങോട്ടുള്ള ആക്സസ് കിട്ടിക്കോളം എന്നില്ല. ഈ ഒരു എയർപോർട്ടിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പൊ ഇവിടെ ഏകദേശമൊക്കെ ക്ലോസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ റോഡും കൂടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള ആക്സസ് പൂർണ്ണമായിട്ടും നിന്ന്. അപ്പൊ ഈ റോഡിന്റെ തുടക്കത്തിൽ തന്നെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇങ്ങോട്ട് വരാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാനേ ഇങ്ങോട്ട് വരണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇതുപോലെ ഫ്ലൈറ്റ് ലാൻഡിങ്ങും ടേക്ക് ഓഫും കാണാൻ പറ്റിയ വേറെ സ്ഥലമുണ്ട്. അതാണ് ഈ ഒരു സ്ഥലം. നമ്മൾ തുടക്കത്തിൽ കണ്ടത് ഈ ഒരു എയർപോർട്ടിന്റെ റൺവേയുടെ ഒരു സൈഡാണ്, അതിന്റെ ഓപ്പോസിറ്റ് സൈഡാണിത്. ഇവിടെ വന്നാലും ഫ്ലൈറ്റ് ലാൻഡിങ്ങും ടേക്ക് ഓഫും അതിമനോഹരമായിട്ട് കാണാൻ പറ്റും. റൺവേയുടെ ഈ ഒരു സൈഡ് നീളം കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ വർക്കുകളൊക്കെ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് വീടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റ് കണ്ട ആ ഒരു സ്ഥലത്ത് ഒരുപാട് വീടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ സർക്കാർ നല്ലൊരു നഷ്ടപരിഹാരം കൊടുത്തിട്ടാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതൊന്നും എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ മുൻപൊക്കെ ഇത് എയർപോർട്ടിന് വേണ്ടി സർക്കാർ എന്നാണ് സ്ഥലം ഏറ്റെടുത്തപ്പം നല്ലൊരു നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ലായിരുന്നു. അത് ഇപ്പോഴും പറയുന്ന ഒരുപാട് പേര് എനിക്കറിയാം. അപ്പൊ എന്തായാലും ഇപ്പൊ സ്ഥലം ഏറ്റെടുത്തപ്പം നല്ലൊരു നഷ്ടപരിഹാരം കൊടുത്തതിൽ വളരെ സന്തോഷവും. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം കേട്ടോ.